എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന തമ്പുരു ദേവിയുടെ തിരുനടയുടെ മുന്നിൽ നിന്നിട്ട് താൻ അവസാനമായി പാടിയ പാട്ടൊക്കെ ഇങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇത് കേട്ടോണ്ട് എല്ലാവരും ചുറ്റും കൂടി നിൽക്കുകയാണ്. ആ കൂടെ രഘുവും മല്ലികയും ദേവിയമ്മയും എല്ലാവരും ഉണ്ട്. അങ്ങനെ തമ്പുരു പാട്ടുപാടി അവസാനിപ്പിച്ച് ദേവിയെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്തെല്ലാം കൈ കൂപ്പി നിന്ന് രഘുവും മല്ലികയും ദേവിയമ്മ എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തമ്പുരുവിന്റെ പാട്ട് കഴിഞ്ഞതിന് ശേഷം തമ്പുരുവിനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് രഘുവും മല്ലികയെ, നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് ദേവിയോട് പോയി നന്ദി പറയുന്നുണ്ട്. രഘു, എന്റെ മോളെ ഈ അവസ്ഥയെ കാണാൻ കഴിയുന്ന എനിക്ക് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്ന കാര്യമില്ല. പക്ഷെ ദേവി, നീ എന്റെ മോളെ എനിക്ക് തിരിച്ചു തന്നു. അവളുടെ സംസാരശേഷിയും അതോടൊപ്പം തന്നെ കാഴ്ചശക്തിയൊക്കെ തിരിച്ചു തന്നു. ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. നീ എനിക്ക് എന്റെ ജീവിതം തിരിച്ചു തന്നു പറയാണ്. ദേവിയോടൊക്കെ നന്ദി പറഞ്ഞിട്ട് ഇവൻ ദേവിയമ്മേനെ കണ്ട ദേവിയമ്മയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എല്ലാത്തിനും കാരണം ദേവികമ്മയാണ്. ഗിരിദേവന്റെ കൂടെ പറഞ്ഞു വിടുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു എന്റെ മോളെ രക്ഷിക്കാൻ സാധിക്കുമെന്ന്. പക്ഷേങ്കിൽ അമ്മയാ പറഞ്ഞത് മോളെ തിരിച്ചു കിട്ടും, മോൾക്ക് ഒരാപത്ത് സംഭവിക്കില്ലെന്ന്. അമ്മേനെ വിശ്വസിച്ചാ ഇപ്പൊ എനിക്ക് ശരിക്കും അന്നപൂർണേശ്വരി ദേവിയായിട്ടാ അമ്മേനെ എനിക്ക് തോന്നിയെന്ന് പറയണേ. അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അപ്രതീക്ഷിതമായിട്ട് വന്നാന്നൊക്കെ ദേവികമ്മ പറയണേ. ഈ സമയത്ത് ഉണ്ണിമോള് നിൽക്കുന്നുണ്ടോ. മല്ലിക പെട്ടെന്ന് അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, അല്ല ഉണ്ണിമോളെ, ശരിക്കും പറഞ്ഞാൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അതെനിക്ക് അറിയത്തില്ല ആന്റി. പക്ഷേങ്കിൽ അവിടെ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. ഞാൻ ആ അപ്പൂപ്പനാണെങ്കിൽ പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് മാത്രമല്ല അപ്പൂപ്പനോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൂപ്പൻ കുറച്ച് കഥകളൊക്കെ പറഞ്ഞു തന്നു. അത് മാത്രമേ എനിക്ക് ഓർമ്മ കിട്ടുന്നുള്ളൂ, വേറൊന്നും ഓർമ്മ കിട്ടുന്നില്ലെന്ന് പറയണേ. ഈ സമയത്ത് ഇതേ ഉത്തരം തന്നെയായിരുന്നു തമ്പുരും കൊടുത്ത്. ഞാനും അവിടെ ഒരു അപ്പൂപ്പനെ കണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കൂടുതലൊന്നും അറിയില്ല എന്ന് പറയണേ. ഈ സമയത്ത് ദേവകിയമ്മ പറഞ്ഞു, അങ്ങനെ അറിയത്തില്ലെങ്കിൽ കൂടുതലൊന്നും അതിനെക്കുറിച്ച് അറിയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരുപക്ഷെ ഗിരിദേവനല്ലേ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയത്. അപ്പൊ ഗിരിദേവനോട് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കിട്ടുമായിരിക്കും എന്ന് പറയാം. പെട്ടെന്നാണ് തമ്പുരുവിന്റെ അച്ഛനും അമ്മയും ചോദിച്ചു, അല്ല ഗിരിദേവൻ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. പുണ്യമോള് പറഞ്ഞു, ഗിരിദേവൻ ആ ആലിന്റെ ചോട്ടി ഇരിപ്പണെന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടെ ഗിരിദേവന്റെ വാവരുടെ അടുത്തേക്കും ചെല്ലുവാണ്. അവിടെ ചെന്നപ്പോ ഗിരിദേവനും വാവരും ലംബും ഒക്കെ ഉണ്ട്. അങ്ങനെ അവരുടെ അടുത്ത് ചെന്നിട്ട് മല്ലിക പറഞ്ഞു, ഗിരിദേവ ഒത്തിരി നന്ദിയുണ്ട്, ആ ദുഷ്ടശക്തിയിൽ നിന്നും എന്റെ മോളെ രക്ഷിച്ചേന്ന് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാ. ഗിരിദേവനല്ലേ രക്ഷിച്ചേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അങ്ങനെ പറയരുത് തമ്പുരുവിന്റെ അമ്മേ, ഒരു കാരണവശാലും ദുഷ്ടശക്തിയാന്ന് പറയരുത്. ബ്രഹ്മരക്ഷസ് ഒന്ന് ഓർത്തു നോക്കിയേ, അദ്ദേഹത്തിന്റെ സ്വർണ്ണ നിധി പോയി കഴിഞ്ഞപ്പോ അദ്ദേഹം ചോദിക്കുവല്ലേ ചെയ്തേ, അല്ലാതൊന്നും ചെയ്തില്ലോ. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ദുഷ്ടനാകുക, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. തമ്പുരുവിന്റെ അച്ഛന്റെ സ്വർണം പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ കാര്യത്തിനോട് തമ്പുരുവിന്റെ അച്ഛൻ ചോദിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് തമ്പുരുവിന്റെ അച്ഛൻ ഒരു കാരണവശാലും ദുഷ്ടനാവുന്നില്ലോ. അതുപോലെ തന്നെയാണ് ഇതും. എങ്ങനെയാ ബ്രഹ്മരക്ഷ ദുഷ്ടനാവുന്നേ? അപ്പൊ അങ്ങനെ പറയരുത്. അത് മാത്രമല്ല, ഞാനല്ല തമ്പുരുനെ രക്ഷിച്ച ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം ദേ ഈ നിൽക്കുന്ന വാവയുണ്ടായിരുന്നു, ലംബു ഉണ്ടായിരുന്നു, ഉണ്ണിമോളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്ത ഉണ്ണിമോളാ. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, പക്ഷെ ഉണ്ണിമോൾ അതേപടി തന്നെ അതെല്ലാം ചെയ്തു. അതുകൊണ്ടാ തമ്പുരാനെ രക്ഷിക്കാൻ സാധിച്ചെന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ മല്ലികയ്ക്കും രഘുവിനും കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് ദേവകിയമ്മയോട് നന്ദി പറയുന്നുണ്ട്. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല, കാരണം ഞങ്ങളിത് ഒത്തിരി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അമ്മയുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നുകൊണ്ടാണ്, അമ്മ പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് ഗിരിദേവന്റെ കൂടെ പറഞ്ഞയച്ചത് തന്നെ. അങ്ങനെ ഞങ്ങളുടെ മോൾക്ക് ജീവനാ കിട്ടിയത്. ഞങ്ങളുടെ മോൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ഒരു പുതിയ ജീവനാ കിട്ടിയത്. ഇതിന്റെ തക്ക പ്രതിഫലം ഉണ്ണിമോൾക്ക് കൊടുക്കുക തന്നെ ചെയ്യൂന്ന് പറയണം. ഉണ്ണിമോളാണല്ലോ രക്ഷിച്ചതെന്ന് പറഞ്ഞേ. ഈ സമയത്ത് ദേവകിയും പറഞ്ഞു, എന്നാ ഞങ്ങളങ്ങ് പോട്ടെ, ഒരാഴ്ചയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനിയെങ്കിലും വീട്ടിലേക്ക് പോകണ്ടേ, നമുക്ക് പോയാലോ എന്ന് ചോദിക്കാൻ ഉണ്ണിമോളോട്. അപ്പൊ ഉണ്ണിമോളോട് പറഞ്ഞു, ബാ പോകാം, ബാ ഗിരിദേവാന്ന് പറയാണ്. പക്ഷേങ്കില് ഗിരിദേവൻ എന്ത് ചെയ്യണം, അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ദേവയും പറഞ്ഞു, നമുക്ക് പോയാലോ ഗിരിദേവാന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ മറുപടി ഒന്നും പറയാൻ നിൽക്കുന്ന കണ്ടപ്പത്തേനും ദേവയും പറഞ്ഞു, എന്ത് പറ്റിയ ഗിരിദേവ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ബാബു പറഞ്ഞു, അല്ല എന്തോ പ്രതിഫലം കൊടുക്കൂന്നല്ലേ പറഞ്ഞു ഉണ്ണിമോൾക്ക് തമ്പുരുന്റെ അച്ഛൻ, ഒരുപക്ഷെ ആ പ്രതിഫലം കിട്ടാൻ വേണ്ടി നിൽക്കുന്നതാണോ? ഇത് കേട്ട ദേവകിയും പറഞ്ഞു, അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല, കാരണം ഒരു കാരണവശാലും ഗിരിദേവൻ പ്രതിഫലം ഒന്നും വാങ്ങുന്ന ആളല്ല. എന്തുപകാരം ചെയ്തു തന്നാലും ഇന്നും ഒരു ആരോടും ഒരു പ്രതിഫലം ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ ഗിരിദേവൻ അതിന് നിൽക്കുന്നല്ല എന്ന് പറയണേ. ലെമ്പു പറഞ്ഞു, അങ്ങനെ പറയാൻ വരട്ടെ, ഒരു പക്ഷെ എന്തേലും ഒരു കാരണം ഉണ്ടെങ്കിലോ, അതുകൊണ്ടാണെങ്കിലോ ഗിരിദേവൻ പോകാൻ നിൽക്കുന്നേ. ഗിരിദേവനോട് ചോദിക്കാൻ പറയാണ്. പെട്ടെന്ന് തമ്പുരുന്റെ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ട് വന്നിട്ട്, ഗിരിദേവ എന്ത് പ്രതിഫല വേണ്ടത്, ഉണ്ണിമോൾക്ക് ഞങ്ങൾ എന്ത് പ്രതിഫല കൊടുക്കണ്ടേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവനോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, ദേവിയുടെ നടയിലല്ലേ നിൽക്കുന്നേ, ദേവിയോട് പോയി തന്നെ ചോദിക്ക്, അപ്പൊ ദേവി അതിന് ഉത്തരം തരൂന്ന് പറയാണ് ലെമ്പു. പെട്ടെന്ന് മല്ലികയും രഘുവും കൂടെ അങ്ങോട്ട് ചെല്ലുക, ദേവിയുടെ തിരുനടയിലേക്ക് ചെല്ലുവാണ്. കൂടെ തമ്പുരുവിനെ കൂട്ടിക്കൊണ്ടേ ചെല്ലുന്നേ. ഇനിയിപ്പോ ദേവി എന്തെങ്കിലും അരുളിപ്പാട് കൊടുത്താലോ, എന്താ പ്രതിഫലം കൊടുക്കണ്ടേന്നൊക്കെ. അങ്ങനെ അവർ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആകപ്പാടെ കൈ പൊള്ളി നെട്ടോട്ട് ഓടുവാണ് കാര്യസ്ഥൻ കിടന്ന്. കാര്യസ്ഥന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഈ സമയത്ത് അങ്ങോട്ട് സുഗന്ധി വരുന്നുണ്ട്. സുഗന്ധി വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ, എന്താ പറ്റിയത്, എന്റെ കൈ പൊള്ളുന്നുണ്ട് മോളെ എന്ന് പറയാ. അച്ഛാ, അച്ഛൻ എന്തേലും കുരുത്തക്കേട് കാണിച്ചോ? അച്ഛൻ ആരുടെയും എന്തേലും കട്ടെടുത്തോ? ഞാനൊന്നും കട്ടെടുത്തില്ല, സത്യം പറയാ അച്ഛാ, അച്ഛൻ എന്തോ കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടായി കൈ പൊള്ളുന്നേ. നരകാഗ്നിയാന്നാ പറഞ്ഞ, ഗിരിദേവൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. ആ ഗിരിദേവൻ എന്തിയേ, എനിക്ക് അവനെ കാണണമെന്ന് പറയാ. അവൻ പോയല്ലോ, അവൻ ദേവീക്ഷേത്രത്തിലേക്ക് പോയല്ലോ എന്ന് പറയണം. അവനെ കാണുമായിരുന്നെങ്കിൽ ഈ വള എങ്ങനെയല്ലോ ഒന്ന് ഊരിയെടുക്കാലോ എന്ന് പറയാണ്. അച്ഛൻ ഇവിടെ ഇരുന്നിട്ട് ഇനി കളിച്ചിട്ട് കാര്യമില്ല, എന്തുണ്ടെങ്കിലും തുറന്നു പറയാൻ പറയാണ്. പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ പറയണത്. അന്ന് സ്വർണ്ണാഭരണങ്ങളും കട്ടെടുത്ത സാധനങ്ങളെല്ലാം സുഗന്ധി അച്ഛൻ്റെ കൊടുത്തു വിട്ടായിരുന്നു കാര്യസ്ഥന്റെ കയ്യിൽ ദേവിയുടെ തിരുമുന്നിൽ കൊണ്ടേ വെക്കാനായിട്ട്. പക്ഷെ ആ ബാഗ് സ്വർണം മാത്രം വെച്ചില്ല, അത് അടിച്ചു മാറ്റിക്കൊണ്ടാന്ന് വെച്ചു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആ സാധനം തിരുനടയിൽ കൊണ്ടേ വെക്കാനായിട്ട് കാര്യസ്ഥന് തോന്നിയില്ല. അപ്പൊ അതാണ് കൈ പൊള്ളിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് സുഗന്ധി പറയാ, അച്ഛനെ ബാഗ് കൊടുത്തോണ്ട് കൊണ്ടേ ദേവിയുടെ തിരുനടയെ വെക്ക്, എന്നിട്ട് മാത്രം അതിന് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും അച്ഛന്റെ കയ്യിലെ ഈ അഗ്നി പോവില്ല എന്ന് പറയാണ്. അങ്ങനെ ബാഗ് കൊടുത്തോണ്ട് നേരെ ദേവിയുടെ തിരുനടയിലേക്ക് ഓടുവാണ് കാര്യസ്ഥന്. ഈ സമയം ദേവിയുടെ തിരുനടയിൽ പോയി നിന്നിട്ട് തമ്പുരുന്റെ അച്ഛനും അമ്മയും തമ്പുരും തിരിച്ചു വരുവാണ്. ലംബു ചോദിച്ചു, എന്ത് പറ്റി, എന്താ ദേവി ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. എന്താണെന്നറിയില്ല, കുറെ സമയം നിന്നു, പക്ഷെ ദേവി ഞങ്ങൾക്ക് ഒരു അരുളിപ്പാടും തന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാണ്. ദേവകിയമ്മ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇങ്ങനെ പ്രതിഫലം അറിച്ചോ ഇങ്ങനെ അതിനു വേണ്ടിയിട്ടൊന്നുമല്ല വന്നത്, അറിയാലോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഉണ്ണിമോളൊരു സ്വപ്നം കണ്ടതിന്റെ പേരിലാന്ന് പറയാണ്. അപ്പം ദേവയമ്മയോട് ചോദിക്കുക, ഇതിന് ഉത്തരം ചിലപ്പോൾ ദേവയമ്മയ്ക്ക് തരാൻ പറ്റുമായിരിക്കുമെന്ന് ലംബു പറഞ്ഞുകൊണ്ടാണ് ദേവകിയമ്മയുടെ രഘു ചോദിക്കുന്നത്. എന്താമ്മേ ദേവിയുടെ അടുത്ത് മുന്നിൽ നിന്നിട്ട് എനിക്കൊന്നും ഉത്തരം കിട്ടിയില്ല, എന്ത് പ്രതിഫലം ഉണ്ണിമോൾക്ക് കൊടുക്കണ്ടേന്നുള്ളേ, അതുകൊണ്ട് അമ്മയോട് ഞാൻ ചോദിക്കുന്നേ, അമ്മ ഇങ്ങോട്ട് വന്ന എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോഴാണ് ദേവകിയമ്മ പറയണത്, ഉണ്ണിമോളുടെ സ്വപ്നം കണ്ടതിന്റെ പേരിലാണ് വന്നേ. അന്നപൂർണേശ്വരി ദേവിനെ സ്വപ്നം കണ്ടു ഉണ്ണിമോള്, അതുകൊണ്ടപ്പോ അങ്ങനെ ഈശ്വരന്മാരെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലേക്ക് വരണമെന്നാണല്ലോ, അതുകൊണ്ടാ വന്നേ. പക്ഷെ ഉണ്ണിമോളുടെ കാര്യം അറിയാലോ, ഉണ്ണിമോള് കടുത്ത അയ്യപ്പ ഭക്തയാണ്. അയ്യപ്പസ്വാമിനെ പോയി തൊഴുത് നിൽക്കുന്ന സമയത്ത് ഉണ്ണിമോള് കണ്ടതാണ് ആടയാഭരണങ്ങളൊക്കെ ധരിച്ചു നിൽക്കുന്ന അയ്യപ്പസ്വാമിനെ. ഇത് ഉണ്ണിമോൾ എൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു, ആടയാഭരണങ്ങളൊക്കെ ധരിച്ചു നിൽക്കുന്ന കണ്ടു. പക്ഷെ ഞാനപ്പോ ഉണ്ണിമോളോട് പറഞ്ഞു, ഉണ്ണിമോളെ അത്ര ആടയാഭരണങ്ങളൊക്കെ അയ്യപ്പസ്വാമിക്ക് കൊടുക്കാൻ നമ്മളെ കൊണ്ടാവതില്ലല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അന്ന് കിടന്ന് ഉറങ്ങി കഴിയുമ്പോഴാണ് ഉണ്ണിമോൾ ആ സ്വപ്നം കണ്ടേ. അപ്പൊ അതുമായിട്ട് എന്തോ ഒരു ബന്ധമുള്ള പോലെ എനിക്ക് തോന്നി. അപ്പൊ അതിന്റെ ഉത്തരം തരാനായിട്ട് ഒരു പക്ഷെ അന്നപൂർണേശ്വരി ദേവിക്ക് കഴിഞ്ഞേക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലംബു പറഞ്ഞു, ഇപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ചോദിക്കുവാണ് രഘുവിനോട്. ഈ സമയത്താണ് അങ്ങോട്ട് സ്വർണമൊക്കെ ആയിട്ട് കാര്യസ്ഥന് ഓടിപ്പാഞ്ഞു വരുന്നത്. ഗിരിദേവൻ അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, എങ്ങോട്ടാന്ന് ചോദിക്കണം. അല്ല, ദേവിയുടെ മുന്നിൽ ഞാനിത് വെക്കാൻ വന്നാന്ന് പറയണേ. ഈ സമയത്ത് ദേവി അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കാര്യസ്ഥനോട് പറഞ്ഞു, അല്ല അത് ദേവിയുടെ തിരുമുന്നിൽ കൊണ്ട് വെക്കണ്ട. അതെന്താ ദേവിയുടെ തിരുമുന്നിൽ കൊണ്ട് വെക്കാനല്ലേ പറഞ്ഞേ? അതിപ്പോ ആളില്ലെങ്കിൽ ദേവിയുടെ മുന്നിൽ കൊണ്ടേ വെക്കാനല്ലേ പറഞ്ഞേ? ഈ സ്വർണത്തിന്റെ ആളിവിടെ ഉണ്ടല്ലോ. ഉണ്ടോ? എവിടെയാന്ന് ചോദിക്കണം. അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നേരിട്ട് അങ്ങോട്ട് കൊണ്ടേ കൊടുത്തോ, നടയിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. ഇനിയിപ്പോ ആളിലെ മാത്രം ദേവിയുടെ തിരുനടയിൽ വെക്കാനല്ലേ ഞാൻ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നേരെ രഘുവിന്റെ മല്ലികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഈ സ്വർണ്ണം എങ്ങനെയാലും സ്വീകരിക്കണം, എന്റെ കൈ ചുട്ടു പൊള്ളിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കണ്ടത് അവർക്ക് ആദ്യം കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. പിന്നീട് വാവര് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രഘു പറഞ്ഞു, ഞാൻ ആരുടെ ഒരു സാധനങ്ങൾ ഇന്ന് വരെ കട്ടും മോഷ്ടിച്ചും ഉണ്ടാക്കിയില്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്വർണ്ണമായിരുന്നത്. അത് പോയി കഴിഞ്ഞപ്പോ എനിക്ക് സങ്കടം വന്നു. എന്റെ തമ്പുരുവിന്റെ അവസ്ഥയൊക്കെ ഓർത്തിട്ട് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക ചെയ്തേ. ഭഗവാൻ അവർക്കുള്ള ശിക്ഷ കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശിക്ഷ കിട്ടിയെന്ന് പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാബര് പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും വിചാരിക്കണ്ട, ആ കൊണ്ട് തന്നെ സ്വർണം വാങ്ങിച്ചോളാൻ പറയാണ്. രഘു അങ്ങനെ സ്വർണം വാങ്ങിക്കുകയാണ്. പിന്നീട് ഗിരിദേവനോട് പറഞ്ഞു, ഈ കയ്യേലെ വള എനിക്ക് എങ്ങനെയല്ലോ ഒന്ന് ഊരിത്തരണമെന്ന് പറയാ, ധൈര്യമായിട്ട് പൊക്കോ, ഇനിയിപ്പൊ കൈ പൊള്ളിക്കില്ല, നരകാഗ്നിയൊക്കെ മാറിക്കോളും, ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്തോളോ, ധൈര്യമായിട്ട് പൊക്കോളാൻ പറയണ. അങ്ങനെ കാര്യസ്ഥൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് ലംബി ചോദിച്ചു, ഇപ്പൊ കാര്യത്തിനല്ല ഉള്ള ഉത്തരം കിട്ടിയില്ലേ, എന്ത് പ്രതിഫലം ഉണ്ണിമോൾക്ക് കൊടുക്കണമെന്നുള്ളേ, എല്ലാത്തിനും ഉത്തരം കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഘു പറഞ്ഞു, ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. ഉണ്ണിമോളെ സ്വപ്നത്തിൽ കണ്ടതും ഉണ്ണിമോള് അയ്യപ്പസ്വാമിയെ കണ്ടതും ആടയാഭരണങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന സ്വപ്നം കണ്ടതും ഉണ്ണിമോൾ ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യമൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ ഉണ്ണിമോളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഉണ്ണിമോളുടെ നേരെ ആ ബാഗ് നീട്ടിയിട്ട് പറയാണ്, ഉണ്ണിമോളെ ഇത്ര സ്വർണം മതിയാകുമോ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങള് കൊടുക്കാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉണ്ണിമോളുടെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം ഉണ്ണിമോൾ സ്വപ്നം കണ്ട അയ്യപ്പസ്വാമിയുടെ തലയിലൊരു കിരീടോ കഴുത്തി മാലയും അരയിൽ അരപ്പട്ടയൊക്കെ ആയിരുന്നു സ്വപ്നം കണ്ടത്. മുത്തശ്ശി പറയുകയും ചെയ്തു, ഉണ്ണിമോളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യങ്ങളൊന്നും അല്ല അതെന്നുള്ള കാര്യം. പിന്നീട് രഘു പറഞ്ഞു, ഇത്ര സ്വർണ്ണങ്ങൾ മതിയായിരിക്കും, അയ്യപ്പസ്വാമിക്ക് കിരീടോ മാലയോ ആടയാഭരണങ്ങളോ ഒക്കെ ഉണ്ടാക്കാം, അയ്യപ്പസ്വാമി എങ്ങനെ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞു നിൽക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്ക് സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഇച്ചിരി ലേറ്റായി പോയിട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.